എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള നല്ല അടിപൊളി ഗൗണ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഗൗൺ എന്ന് പറഞ്ഞാൽ നമ്മൾ റീസ്റ്റോക്ക് ഐറ്റംസ് ആണ് കാണിക്കാൻ. ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുള്ള ഒരു ഐറ്റംസ് റീസ്റ്റോക്ക് ഉണ്ട്. അതേപോലെ തന്നെ കോഡ് ഡ്രസ്സ് നമ്മൾ കാണിക്കുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസ് കോഡ് ഡ്രസ്സ് കാണിക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ റോഡിൽ സെൻട്രലിൽ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്. ആ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് രണ്ടടി നടന്നിട്ടുണ്ടെങ്കിൽ ഒരു അമാന ബുക്ക് സ്റ്റാൾ കാണാം, അമാൻ ബുക്ക് സ്റ്റാൾ. അതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഷോപ്പ് ഷാമോൾ കളക്ഷൻ വരിക കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്ന നല്ലൊരു ഗൗണാണ്. മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയിൽ വരുന്ന നല്ലൊരു സൂപ്പർ ഗൗണാണ് കണ്ടത്. നമ്മൾ ഒരിക്കൽ കാണിച്ചു തന്നിട്ട് ആളുകൾക്ക് കിട്ടാതെ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പ്രാവശ്യം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തൊരു ഐറ്റംസാണ് ഈ കാണിക്കുക കേട്ടോ. വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നതെന്നുള്ളത് കേട്ടോ. ജസ്റ്റ് വീതി നാൽപ്പത്തിനാല് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു ഫുൾ സ്ലീവാണ് കയ്യിറക്കം വരുന്നത്. ഒരു ഇരുപത് ഇരുപത്തൊന്ന് ഇഞ്ച് ഫുൾ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അത് സ്ലീവ് ഇങ്ങനെ വന്നത് സ്ലീവ് ഡിസൈൻ കൊടുത്തിട്ടുണ്ടാണ്. ഇതേപോലെ ഡിസൈൻ ഉണ്ട്, ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ അടിഭാഗം വരുമ്പോൾ നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് കൊടുക്കുന്നത്. ഇതിൽ അഞ്ച് കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വന്നുള്ളത് ഈ ഒരു കളറാണ്. കളറ് സെയിം തന്നെ, നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ്. പക്ഷെ അതിൻ്റെ പ്രിൻ്റാണ് വ്യത്യാസപ്പെട്ട് വന്നുള്ളത് കേട്ടോ. നല്ല ഫ്ലവർ വ്യത്യാസപ്പെട്ട് വന്നിട്ടുണ്ട്, ഇങ്ങനെ വന്നിട്ടുണ്ട്. കളറ് കളർ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു പീക്കോക്ക് നീല കളറാണ്, പച്ച കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊണ്ട്. ഇതിൻ്റെ റേറ്റ് വെറും മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. ഒരുപാട് ആളുകൾ മേടിച്ചിട്ടുള്ളൊരു ഐറ്റംസാണ്. അതേപോലെ അതിന് ശേഷം നല്ല അടിപൊളി കോഡ് ഡ്രസ്സ് കാണിക്കാൻ കേട്ടോ. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് നല്ലൊരു കോഡ് സെറ്റാണ്. കോഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു പ്രത്യേക കോഡ് സെറ്റാണ്. ഇങ്ങനെയാണ് കോഡ് സെറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്ക് വരിക ഒരു കോളർ നെക്കാണ്. ഇതിൻ്റെ അടിയിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട്. ഈ അടിഭാഗം ഒന്ന് ഇറങ്ങിയിട്ടും മറ്റേ കുറച്ച് കയറിയിട്ടുമാണല്ലോ കേട്ടോ. ജസ്റ്റ് വീതി പറഞ്ഞ ഡബിൾ എക്സൽ സൈസാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ജസ്റ്റ് വീതി കറക്റ്റായിട്ടൊന്ന് പറഞ്ഞുതരാം, എത്രയും വരുന്ന ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കൈ വന്നിട്ടുള്ളത് ഇതേപോലെയാണ് കേട്ടോ. എങ്ങനെയാണ് കൈ വന്നിട്ടുള്ളത്? ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈന് വേറെ, അതേപോലെ അവിടെ നിന്നൊരു മോഡൽ കൈയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. ലെങ്ത് എത്ര വരുന്നുള്ളത് പറഞ്ഞുതരാം. ലെങ്ത് വന്നുള്ളത് ഇരുപത്തൊന്ന് ഇഞ്ചിൻ്റെ ഉള്ളിൽ ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ, കയ്യിൻ്റെ ലെങ്ത്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ ലെങ്ത് എത്ര നോക്കാം. ഇതിൻ്റെ കയറിയ ഭാഗം വരുന്ന ഫ്രണ്ട് പാർട്സ് വരുന്ന മുപ്പത്തഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അടിഭാഗം വരുമ്പോൾ നാൽപ്പത് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു ടൈപ്പാണ്. ഇതിൻ്റെ പാൻറ്റ് കാണിച്ചു തരാം. പാൻറ്റും അതേപോലെ നല്ല സൂപ്പർ പാൻറ്റാണ്. ഡിസൈൻ വന്നിട്ടുള്ള നല്ല അടിപൊളി പാൻറ്റാണ്. റൗണ്ട് എലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതേപോലെയാണ് വരുന്നത്. ഇതിന് അടി വരുമ്പോൾ വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെയാണ് കിടക്കട്ടെ.
റേറ്റ് വരുന്നത് പലാസോ ആണ് ഇതിട്ട്. പാൻറ് എന്ന് പറഞ്ഞാൽ പാൻറ് പലാസോ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി പലാസോ ആണ് വന്നിട്ടുള്ളത്. റേറ്റ് ഒരു വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപ. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ഒരു പീസിന് തന്നെ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഇതിൽ നാല് കളറാണ് അവൈലബിൾ ഉള്ളത്. ഫസ്റ്റ് കളർ ഇതാ, വേറൊരു കളറാണ്, ലാവണ്ടർ, ലൈറ്റ് ലാവണ്ടർ കളറാണ് കേട്ടോ. അതിന്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വന്നുള്ളത് ഒരു ചിക്കു കളറാണ് കണ്ടിട്ടുള്ളത്. നല്ല അടിപൊളി ചിക്കു കളറാണ് വന്നിട്ടുള്ളത്. ചിക്കു പറഞ്ഞ ഒരു ലൈറ്റ് ചിക്കു കളറാണ് ഇത് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരിക. റേറ്റ് വരിക നാനൂറ്റി തൊണ്ണൂറ് രൂപ. ഒരു പീസിന് തന്നെ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കണ നമ്മൾ വേറെ ഐറ്റംസ് തന്നെ റീസ്റ്റോക്കാണ്. ഇന്നലെ നമ്മൾ കാണിച്ചിരുന്ന ഒരുപാട് ആൾക്കാർ കൊടുക്കാൻ പറ്റില്ല. നെക്സ്റ്റ് വന്നൊരു ഐറ്റംസ് ആണ്. നല്ല നോക്കി നല്ലൊരു അടിപൊളി ടോപ്പും ആണ്. ഓപ്പൺ ഇല്ലാത്ത ടോപ്പാണ് വന്നിട്ടുള്ളത്. നല്ല വർക്കിൽ വന്നിട്ട് നല്ല സൂപ്പർ ടോപ്പാണ്. ഇതേപോലെ അതിന്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനെ വന്നിട്ടുണ്ട്. റേറ്റ് വരുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരിക. ഇതിന്റെ ചെസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം. ജസ്റ്റ് വീതി നാൽപ്പത്തിനാല് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പത്തൊമ്പത് ഇഞ്ച് ഇരുപത് ഇഞ്ചിന്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. ഇരുപതല്ല ഇരുപത്തൊന്നിന്റെ അടുത്ത് തന്നെ ഉണ്ട് കയ്യിറക്കം വരുന്നുണ്ട്. അതേപോലെ ഇതിന്റെ കൈയിന്റെ ഇവിടെ വർക്ക് വന്നിട്ടാണ്. സൂപ്പർ ഐറ്റംസ് ആണ്. ഇത് പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. റേറ്റ് വരും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. ഒരു പീസിന് തന്നെ ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. ആറ് കളർ ഇതിൽ അവൈലബിൾ ഉണ്ട്. ഈ കാണിക്കുന്നത് സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസ് ആണ്. അലൈൻ കുർത്തിയാണ് കാണിക്കുന്നത് കേട്ടോ. സൈഡ് ഓപ്പൺ ഇല്ലാത്ത നല്ലൊരു ഭംഗിയുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്. സൂപ്പർ ഡിസൈൻ ആണ്. ഇതേപോലെ അതിന്റെ പാൻറ്റാണ് വരിക. അതിന്റെ ബാക്കിൽ ഇതേപോലെ വർക്ക് ഇതിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട്. ലാസ്റ്റുള്ള ബോർഡർ വർക്ക് വന്നിട്ടില്ല ബാക്കിൽ, അത് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ചിക്കു കളറാണ് കാണുന്നത്. നല്ല അടിപൊളി ചിക്കു കളറാണ് വന്നിട്ടുള്ളത്. വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നെക്സ്റ്റ് അതിന്റെ കളർ വന്നിട്ടുള്ള നല്ലൊരു മെറൂൺ കളറാണ്. ഇതേപോലെ നല്ല മഴ പെയ്തിട്ട് വളരെ സൗണ്ട് ഉണ്ടാവും, കാര്യമൊക്കെ കണ്ടിട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. പിന്നെ അതിന്റെ കളർ വന്നുള്ള ഒരു ബ്ലാക്ക് കളറാണ്. നല്ല നല്ല ഐറ്റംസ് ആണ് കാണാം. അതേപോലെ ലാവണ്ടർ കളർ.
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.